വിശുദ്ധ
ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഒരു നിമിഷം കണ്ണുകളടച്ച് സ്വസ്ഥമായിരുന്നുകൊണ്ട് ഇപ്രകാരം ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മൾ പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ പ്രാർത്ഥിക്കുന്നത് എപ്പോഴാണ്? നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളുമെല്ലാം നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയുമാണ്. ദരിദ്രനെ സമ്പന്നനാക്കാൻ കർത്താവിന് ഒരു നിമിഷം മതി എന്നാണ് വചനം സാക്ഷ്യപ്പെടുത്തുക. കർത്താവിൻ്റെ അനുഗ്രഹമാണ് ദൈവഭക്തന് സമ്മാനമെന്നും അത് ക്ഷണനേരം കൊണ്ട് പൂവണിയുന്നു എന്നും പ്രഭാഷകന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. കളിമണ്ണ് കുശവൻ നിർമ്മിക്കുന്നത് പോലെ ദൈവം തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും ഈ ഭൂമിയിലേക്ക് നമ്മളെ അയച്ചു. പണ്ടത്തെ കാർന്നോമാര് പറയുന്നത് പോലെ വാ കീറിയ തമ്പുരാൻ ഇരയും തരും എന്ന പഴഞ്ചൊല്ലിനെ ഓർമ്മിപ്പിക്കുന്നത് പോലെ ജീവിതത്തിന്റെ എല്ലാ സ്വപ്നങ്ങളെയും ആഗ്രഹങ്ങളെയും പ്രതിസന്ധികളെയും ഈ നിമിഷം നമുക്ക് തമ്പുരാന്റെ കയ്യിലേക്ക് കൊടുക്കാം. എന്നിട്ട് നമുക്ക് സ്വയം പറയാം, മനസ്സേ, നീ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, നീ ഒരു ദൈവഭക്തനാണെങ്കിൽ അവിടുത്തെ അനുഗ്രഹമാണ് നിനക്ക് ലഭിക്കുന്നത്. അതാണ് നിന്റെ സമ്മാനം. കർത്താവിൻ്റെ അനുഗ്രഹം നിന്റെ മേൽ വരുവാൻ ഒരു നിമിഷം മതി. ദരിദ്രനെ സമ്പന്നനാക്കാനും അവിടുത്തേക്ക് ഒരു നിമിഷം മതി. കാരുണ്യനാഥന്റെ മുൻപിൽ നിന്റെ ആകുലതകളും പ്രശ്നങ്ങളും എല്ലാം നീ സമർപ്പിക്കുക. അതതിൽ അതെല്ലാം നിന്റെ തന്നെ സൃഷ്ടിയാണ്. എത്രയോ സരള ഹൃദയനായിട്ടാണ് ദൈവം നിന്നെ സൃഷ്ടിച്ചത്. എന്തിനാണ് ഇത്ര വ്യഗ്രത? എന്തിനാണ് ഇത്ര ഭയം? എന്തിനാണ് ഇത്ര സംശയം? ശാന്തമാവുക, ദൈവമാണെന്ന് അറിയുക, ദൈവം നിന്റെ കൂടെയുണ്ടെന്നറിയുക.
കാരുണ്യവാനായ ഈശോയെ, എൻ്റെ മനസ്സാണ് എന്നെ ഏറ്റവും കൂടുതൽ അസ്വസ്ഥതയാക്കുന്നത് എന്ന് എനിക്കറിയാം. മനസ്സിലെ ചിന്തകൾ, പലപ്പോഴും ആ ചിന്തകൾ എൻ്റെ തന്നെ സൃഷ്ടിയാണ്. ഓരോന്നും ആലോചിച്ചു കൂട്ടി ഒരിക്കലും സംഭവിക്കാത്ത കാര്യങ്ങൾ പോലും ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ സംഭവിച്ചാൽ എന്തു ചെയ്യും എന്നുള്ള ആ ഒരൊറ്റ ക്വസ്റ്റിനു മുൻപിൽ, ചോദ്യത്തിനു മുൻപിൽ മനസ്സിൻ്റെ സമാധാനവും ശരീരത്തിൻ്റെ ആരോഗ്യവും ഇന്നത്തെ സന്തോഷവും എല്ലാം ഞാൻ നശിപ്പിക്കുകയാണ്. ഈശോയെ, നിന്നിൽ ആശ്രയിച്ചുകൊണ്ട് കർത്താവിൻ്റെ അനുഗ്രഹമാണ് ദൈവഭക്തന് സമ്മാനമെന്ന് വിശ്വസിക്കാൻ, അത് പൂവണിയാൻ ക്ഷണനേരം മതിയെന്ന് വിശ്വസിക്കാനുള്ള കൃപ ഇന്നത്തെ ഒരു ദിവസം അവിടുന്ന് എൻ്റെ ജീവിതത്തിന് നൽകണമേ. ആമേൻ.